നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അസാമാന്യ പ്രകടനം, അതാണ് നമ്മൾ ഇന്നലെ SRHന്റെ ബൗളർമാരിൽ നിന്ന് മത്സരത്തിന്റെ അവസാന ഭാഗത്ത് കണ്ടത്. T20യിൽ നമ്മൾ ബാറ്റ് കൊണ്ട് മാജിക് കാണിക്കുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്നാൽ ഇന്നലെ ബോൾ കൊണ്ട് മാജിക് കാണിക്കുന്ന SRHന്റെ പേസർമാരെയാണ് നമ്മൾ കണ്ടത്. Pat Cummins മുന്നിൽ നിന്ന് അങ്ങ് നയിച്ചു. ഒപ്പം ഭുവനേശ്വർ കുമാറും നടരാജനും ഒക്കെ ചേർന്നപ്പോ SRH പിടിച്ചെടുത്തത് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വിജയമാണ്. അവസാന പന്തിൽ ഒറ്റ റൺസിന്റെ വിജയം. ഓ, ആ പന്ത് LBW ആവുന്നു. ആ സമയത്ത് SRHന്റെ ഓണർ കാവ്യ മാരന്റെ ഒരു സെലിബ്രേഷൻ ഉണ്ട്. അവർ ചാടി ഉയർന്നുകൊണ്ട് കാണിക്കുന്ന ആ സെലിബ്രേഷൻ, അതിലെല്ലാം ഉണ്ട്. ഓരോ SRH ആരാധകന്റെയും അവസ്ഥ അത് തന്നെയാണ്, വല്ലാത്തൊരവസ്ഥ. ഓ, മാജിക്കൽ മൊമെന്റ് എന്ന് തന്നെ പറയേണ്ടതാണത്. ഏതായാലും ഈ മൂന്ന് പേരുടെ ബൗളിംഗ്, അവസാനത്തെ 20 പന്തുകളിൽ നിന്ന് 27 റൺസാണ് രാജസ്ഥാൻ റോയൽസിന് വേണ്ടിയിരുന്നത്. എന്നിട്ടത് കൊടുത്തില്ല, വിജയിച്ച് കയറി എന്നുള്ളതാണ് പറയേണ്ടത്. T20യിൽ അങ്ങനെ സംഭവിക്കുമോ? 6 വിക്കറ്റുകൾ അവിടെ കയ്യിലിരിക്കുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് ഇങ്ങനെയുള്ളൊരു മാജിക്കൽ ബൗളിംഗ് പെർഫോമൻസ് നടത്തുന്നത് എന്ന കാര്യം കൂടി ഓർക്കുക. രണ്ടേ രണ്ട് ബൗണ്ടറികളെ അവസാനത്തെ 20 പന്തിൽ നിന്ന് വന്നിട്ടുള്ളൂ. 10 പന്തുകൾ അവിടെ ഡോട്ട് ബോൾ എറിഞ്ഞു എന്നുകൂടി നോക്കുക. കമിൻസും നട്ടുവും ഭുവിയും ചേർന്നുകൊണ്ട് മാജിക്കൽ പെർഫോമൻസ് പുറത്തെടുക്കുകയായിരുന്നു. 18-ാമത്തെ ഓവറിൽ വിട്ടുകൊടുത്തത് 7 റൺസ് മാത്രം. 19-ാമത്തെ ഓവറിൽ 7 റൺസ്, 20-ാമത്തെ ഓവറിൽ 11 റൺസ്. സോ എന്തൊരു കംബാക്കാണ് അവരുടെ ബൗളർമാർ നടത്തിയത്. ഇതിൽ കമിൻസിന്റെ കാര്യം ഒന്നുകൂടി എടുത്ത് പറയണം. അദ്ദേഹം 16-ാമത്തെ ഓവറിൽ വിട്ടുകൊടുത്ത് വെറും 3 റൺസാണ്. 19-ാമത്തെ ഓവർ എറിയുമ്പോൾ 5 പന്തിൽ 1 റൺസ് ആയിരുന്നു. അവസാനം ഒരു സിക്സർ പോയി. ഏതായാലും കമിൻസ് ഒരു ലീഡർ എന്ന നിലയിൽ മുന്നിൽ നിന്ന് നയിക്കുന്നു. തന്റെ മറ്റ് താരങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ ആയിട്ട് മാറുന്ന തരത്തിലുള്ള പ്രകടനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം WTCയും വേൾഡ് കപ്പും ഒക്കെ നേടിയിട്ട് ലോകത്തെ ഏറ്റവും മികച്ച ലീഗായിട്ടുള്ള IPL കിരീടം ചൂടാനാണോ അദ്ദേഹം ഒരുങ്ങുന്നത്? അത്രയും ധൈര്യസമേതം പ്രഷറുള്ള ഘട്ടത്തിൽ അദ്ദേഹം കളിക്കുന്നുണ്ട്. എന്തായാലും പാറ്റ് കമിൻസിന്റെ ആദ്യത്തെ 8 പന്തുകൾ നോക്കുക, അദ്ദേഹം 21 റൺസാണ് വിട്ടുകൊടുത്തത്. പിന്നീട് അദ്ദേഹം എറിഞ്ഞ 16 പന്തുകളിൽ നിന്ന് 13 റൺസിന് 2 വിക്കറ്റുകൾ വീഴ്ത്തി. The hero, the captain, the legend Pat Cummins എന്ന് തന്നെ പറയേണ്ടതുണ്ട്. എന്തായാലും മികച്ച ബൗളിംഗ് പ്രകടനമാണ് അവർ 3 പേരും ചേർന്നുകൊണ്ട് നടത്തിയത്. അതിന്റെ ഫലമായിട്ടാണ് രാജസ്ഥാൻ റോയൽസിന് അപ്രതീക്ഷിത തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സിൽ എത്താം.